ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, Jasna പാർട്ട് 4, പാർട്ട് 4ഓ 3ഓ എന്തെങ്കിലും. അപ്പോൾ നമ്മുടെ ജിസ്മോൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഞാൻ വേറൊന്നുമല്ല, ഞാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇവളെങ്ങനെയാണ് പോകുന്നത് എങ്ങനെയാണ് എന്നൊക്കെ. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, 2-3 ഫ്രണ്ടുണ്ട്. അപ്പം എന്നോട് ചേച്ചി നിങ്ങൾക്ക് വട്ടാണോ? ഞാൻ വട്ടൊന്നുമല്ലടോ, ഇവള് ഹിന്ദുക്കളെ തമ്മിൽ അടുപ്പിക്കേണ്ടിയിട്ട് ഞാൻ ഗുരുവായൂരിൽ പോന്നാഹേ ഗുരുവായൂരിൽ പോന്നാഹേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയേണ്ടത്, നമ്മൾക്ക് ദേഷ്യം വരുത്തുന്ന രീതിയിലുള്ള സംസാരവും ഇതൊക്കെയായിട്ട് അവിടെ പോകുന്നത് കൊണ്ടാണ്. അവർക്ക് പോകുന്നതിനെ കൊണ്ടൊന്നും പ്രശ്നവുമില്ല. പക്ഷെ ഇങ്ങനെ വെല്ലുവിളിച്ചത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊന്ന് പറയാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പം എന്നോട് ലസേച്ചി നിങ്ങളോടൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അവിടെ തട്ടമിട്ട ഒരു സ്ത്രീയും അവിടെ അങ്ങോട്ടേക്ക് കയറാറില്ല. കാരണം ആ കോമ്പൗണ്ടിൻ്റെ തൊട്ട് വരെ പോലീസുകാരെ കൊണ്ടുള്ള വേറും കളിയാവുമല്ലോ. പുറത്ത് നിന്ന് അവർക്ക് എന്ത് വീഡിയോസ് വേണമെങ്കിലും എടുക്കാം. ഹായ് ഗൈസ്, ഞാനിതാ ഗുരുവായൂരെത്തി എന്ത് പറഞ്ഞ് വീഡിയോസ് എടുക്കാം, എടുത്താലും അത് പ്രശ്നമല്ല. പക്ഷേ ഉള്ളിലേക്ക് കടക്കുന്ന ആ ഒരു വീഡിയോസ് പോലും അവർക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ തന്ത്രിൻ്റെത് അത് അയാൾ തന്നെ അറിഞ്ഞിട്ടുണ്ടാവുന്ന സംശയമാണെന്നാണ് ആ കുട്ടി പറഞ്ഞത്. അതെന്തോ ആയിക്കോട്ടെ, അതൊന്നും നമ്മളെ വിഷയമൊന്നുമല്ലല്ലോ. അപ്പം ഇവള് മറ്റുള്ള ആൾക്കാരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ, അതായത് ഞാൻ ഗുരുവായൂർ പോകുന്നുണ്ട്, ഹേ കണ്ണനെ കാണാൻ, വേറെ ആൾക്കും ദൈവമില്ല, ഇവർക്ക് മാത്രമേ ദൈവമുള്ളൂ. അതായത് ജെസിമോൾക്കും നമ്മുടെ അരുണേട്ടനും മാത്രമേ ദൈവമുള്ളൂ, ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ആളില്ലൂ. ബാക്കി എന്ത് ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണെങ്കിൽ ഗുരുവായൂരപ്പൻ, ഇല്ലെങ്കിൽ പടച്ചോൻ. ഇതാണ് ഇവരുടെ ഇതെല്ലാവർക്കും ഇപ്പം മനസ്സിലാകുന്നൊരു കാര്യം തന്നെയാണ്. ഞാനിതൊക്കെ വിട്ട് എന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഞാനിനി വിടൂല. എന്തുകൊണ്ടാണെന്നറിയുമോ വിടാത്തത്? നിങ്ങൾ വിചാരിക്കും ഇവക്കെന്താ, ഇവക്ക് വട്ടാണോ, ഇവളൊന്ന് നിർത്തിക്കൂടെ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഞാൻ നിർത്തൂല എന്ന് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അമ്മേനെ ചീത്ത വിളിച്ചത് കൊണ്ട് മാത്രമാണ്. ചീത്ത വിളി വെറും ചീത്ത വിളിയല്ല, ഇവളെ കൊണ്ട് ഞാൻ തെളിയിപ്പിക്കും. എൻ്റെ അമ്മേനെ ആരോ പിടിച്ചിട്ടുണ്ട്, എൻ്റെ അമ്മേൻ്റെ ഇടയ്ക്ക് ആരോ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവൾ സ്റ്റേഷനിൽ കൃത്യമായിട്ട് ഹാജരായിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ തന്നെ നിന്നോട് ചോദിക്കും ആരാണ് എന്താണ് എന്നുള്ള കാര്യങ്ങൾ. നീ തന്നെ, ജെസ്സി തന്നെ, അതായത് ജസ്ന സലീം എന്ന വ്യക്തി തന്നെ, ആ ഡാഷ് മോള് തന്നെ പറയേണ്ടി വരും ആരാണ് എന്നുള്ളത്. അപ്പം ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ നിങ്ങളെ മുന്നിൽ ഓൺ വോയിസ് ആയിട്ട് വീഡിയോ വന്നത് തന്നെ. അപ്പം അത് ചോദിക്കേണ്ട ബാധ്യത എൻ്റെ അമ്മക്കുണ്ട്. കാരണം അമ്മേനെ കൊണ്ടാണല്ലോ പറഞ്ഞത്. എന്നെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചല്ല് പുല്ല് എന്ന് വിചാരിച്ച് ഞാനങ്ങ് ഒഴിവാക്കാം. കാരണം ഇവൻ തന്നെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, വളരെ മോശമായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഉത്തര ഉണ്ണി എന്ന് പറയുന്ന അവരെ ചീത്ത വിളിച്ചിട്ട് ചെയ്തിട്ടുണ്ട്, ഷഫീന ബീഗത്തിനെ ചീത്ത വിളിച്ച് ചെയ്തിട്ടുണ്ട്.
അപ്പം അവർ നല്ല വൃത്തിക്ക് മറുപടി കൊടുത്തിട്ടുമുണ്ട് ഇവക്ക്. തീർച്ചയായിട്ടും ഇവൾക്കിങ്ങനെ ഓരോ ആൾക്കാരെ പാർട്ട് പാർട്ടായിട്ട് ഓരോ ആൾക്കാരെ കിട്ടണം. എന്നാലേ ലൈവ് എന്നാൽ കുറച്ച് പിന്നെ വ്യൂവേഴ്സ് അങ്ങ് കയറിപ്പോവും. ഇല്ലെങ്കിൽ വ്യൂവേഴ്സും ഇല്ല, ചീത്ത പറയുന്ന ഇപ്പോൾ കൃഷ്ണനെ വരക്കുന്ന ആരും കാണുന്നുമില്ല. ഇതൊക്കെയാണ് അവസ്ഥ, ഓരോ അവസ്ഥകളെ സംഭവം തന്നെ.